ഞാൻ പിന്നെ രണ്ടാമത്തെ പെണ്ണുങ്ങളല്ലേ പെരേല്. ആ നമ്മൾ ചെറിയൊരു സ- ഒരു സംഭവം കിട്ടാൻ കാത്തിക്കാൻ നമ്മൾ മൊയ്യല്ലേ.
ആ, അതിപ്പോ
ആദ്യത്തെ പെണ്ണിനെ മൊയ്യല്ല സംഭവം അറിയാം എനിക്ക്.
ഇല്ല.
ഒരു ബീഡിക്കുറ്റിയാ പ്രശ്നം.
എന്ത്?
ആ നമ്മൾ ജോലിയും കഴിഞ്ഞ് പെരയിലെത്തിയപ്പോൾ പെരേന് മുറ്റത്തൊരു ബീഡിക്കുറ്റി കിടക്കണ്.
ആ.
അതിന് തുടങ്ങിയ കച്ചറയാണ്.
ആ.
ഒരൊറ്റ ബീഡിക്കുറ്റിൻ്റെ കാര്യത്തിലാണ് ഓളെ നമ്മൾ മൊയ്യൊല്ലി.
ഓ.
ആ അതാണ്.
ഇത് വെറുമൊരു ആക്ഷേപഹാസ്യമായി തള്ളിക്കളയാൻ സാധിക്കുകയില്ല. കാരണം ഇവർ കൃത്യമായ ലക്ഷ്യത്തോടെയാണ് ഈ ആക്ഷേപഹാസ്യം തയ്യാറാക്കിയിട്ടുള്ളത്. മുസ്ലിമീങ്ങളൊക്കെ കാരണം പോലും കൂടാതെ മൊഴി ചൊല്ലുന്നവരാണ്, അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങൾക്ക് മൊഴി ചൊല്ലുന്നവരാണ് എന്ന് വരുത്തി തീർക്കുന്നതിനുള്ള ഒരു ശ്രമമാണ്. എന്നാൽ ഏറ്റവും അധികം ഇവരുടെ കൂട്ടത്തിൽ തന്നെയുള്ളവരാണ് മൊഴി ചൊല്ലുന്നതിൽ കേമന്മാർ. സിനിമാ പ്രവർത്തകർ, സിനിമാ സംവിധായകർ, സിനിമാ നടന്മാർ എന്ന് പറഞ്ഞാൽ ഈ ആക്ഷേപഹാസ്യം അവതരിപ്പിച്ച വിനോദ് കോവൂരിന്റെ സഹപ്രവർത്തകർ അടക്കമുള്ളവരാണ് ഈ സാമൂഹിക തിന്മയിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. കിളിച്ചുണ്ടൻ മാമ്പഴം എന്നൊരു സിനിമയുണ്ട്. അതിന്റെ പ്രമേയം വിക്കിപീഡിയയിലുണ്ട്. അത് ഇന്ന് വായിച്ചു നോക്കിയതിൽ നിന്ന് മനസ്സിലായത് ആ കഥയുടെ പ്രമേയ ആ സിനിമയുടെ പ്രമേയം മൊയ്തുട്ടി ഹാജിക്ക് മൂന്നാമതായിട്ട് മൊയ്തുട്ടി ഹാജി വിവാഹം കഴിച്ചത് ആമിന എന്ന നന്നേ പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയെയാണ്. അത് ആദ്യത്തെ രണ്ട് ഭാര്യമാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയാണ് കഥയുടെ പ്രമേയം പോകുന്നത്. തന്റെ ജീവിതത്തിൽ തന്റെ ജീവിതവുമായിട്ട് ഏറ്റവും ബന്ധമുള്ള ഒരു ഭാഗം പ്രിയദർശൻ എന്ന സംവിധായകൻ തന്റെ സിനിമയിലൂടെ അവതരിപ്പിക്കുമ്പോ എന്തിനു വേണ്ടിയാണ് അവിടെ ഒരു മുസ്ലിം കഥാപാത്രത്തെ കൊണ്ടുവന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം ആ പ്രിയദർശൻ തന്റെ ജീവിതത്തിൽ നിസ്സാരമായ കാര്യത്തിന്, എന്ന് വച്ചാൽ കാര്യമൊന്നുമില്ലാതെ തന്നെ സ്വന്തം ഭാര്യയെ ഒഴിവാക്കിയ നീചനാണ് ഈ പ്രിയദർശൻ എന്ന വ്യക്തി. തന്റെ ഭാര്യ ലിസിയെ ഒഴിവാക്കി. സിനിമയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ mukesh ആദ്യം വിവാഹം കഴിച്ച സരിത എന്ന തന്റെ പെണ്ണിനെ ഒഴിവാക്കിയ വ്യക്തിയാണ്. അയാൾ വീണ്ടും വിവാഹം കഴിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ വീണ്ടും വിവാഹം കഴിച്ചു ദേവിക എന്ന സ്ത്രീയെ. അവരെയും ഡിവോഴ്സ് ചെയ്തു. ഇങ്ങനെ ധാരാളം ആളുകൾ അവരുടെ ജീവ ഗണേഷ് കുമാർ, സിനിമാ മന്ത്രിയായിരുന്ന ഗണേഷ് കുമാർ സിനിമാ നടനും കൂടിയാണ്. അയാൾ യാമിനി തങ്കച്ചി എന്ന തന്റെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്തു. അതുപോലെ തന്നെ മനോജ് കെ ജയൻ ഉർവശിയെ ഡിവോഴ്സ് ചെയ്തത്, dileep Manju വാര്യരെ ഡിവോഴ്സ് ചെയ്ത് കാവ്യ മാധവൻ എന്ന സ്ത്രീയെ വിവാഹം ചെയ്തത്. അങ്ങനെ ശശി തരൂര് രണ്ട് വിവാഹം കഴിച്ചയാളാണ്. രണ്ട് വിവാഹവും അയാൾ ഡിവോഴ്സ് ചെയ്തു. അതിൽ ഒരു ഡിവോഴ്സ് ചെയ്യപ്പെട്ട സുനന്ദ പുഷ്കർ എന്ന ആളുടെ മരണത്തിന്റെ യാഥാർത്ഥ്യം, കൊല്ലപ്പെട്ടതിന്റെ യാഥാർത്ഥ്യത്തിൽ ഇപ്പോഴും പോലീസിന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ നിലയ്ക്ക് ഇസ്ലാമിനെ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളെ ഇതുമായി ബന്ധപ്പെടുത്തുന്നത് എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ്, എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വെറുക്കുന്ന, ഇസ്ലാം ഏറ്റവും അധികം നിരുത്സാഹപ്പെടുത്തിയ ഒന്നാണ് ത്വലാഖ് എന്നുള്ളത്. അത് പുരുഷന്റെ ഭാഗത്ത് നിന്ന് സംഭവിക്കുമ്പോൾ ത്വലാഖ്, സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കുമ്പോൾ ഫസ്ഖ് അല്ലെങ്കിൽ ഖുൽഅ പോലെ സ്ത്രീയും പുരുഷനും നിയമപരമായിട്ട് തന്റെ ജീവിത പങ്കാളിയെ ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്ത സമയത്ത്, തന്റെ ജീവിത പങ്കാളിയിൽ നിന്ന് ഒരിക്കലും ഉൾക്കൊള്ളാനാവാത്ത കാര്യം സംഭവിച്ചു കഴിയുമ്പോൾ ഇനിയും മുന്നോട്ട് പോകുന്നത്, ജീവിക്കുന്നത് തന്റെ ജീവന് തന്നെ ഭീഷണിയാണ് എന്ന തിരിച്ചറിവുണ്ടാകുമ്പോ അങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങളിൽ ഏറ്റവും അനിവാര്യവും നിർബന്ധിതവുമായൊരു ഘട്ടം വരുമ്പോൾ മാത്രം ചെയ്യുന്ന ഡിവോഴ്സ് അനുവദിക്കാതിരുന്നാൽ വീണ്ടും സമൂഹത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ, അതല്ല എങ്കിൽ നിയമം കൊണ്ട് കെട്ടിയിടപ്പെട്ടതായ നിലയിൽ മനസ്സില്ലാ മനസ്സോടെ വീണ്ടും ജീവിതം നയിക്കുമ്പോൾ അവർക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും ആ അസ്വാരസ്യങ്ങൾ പല വിധത്തിലുള്ളതായ വിപത്തുകളിലേക്ക്, കുഴപ്പങ്ങളിലേക്ക്, ജീവഹാനിയിലേക്ക് ഒക്കെ നയിച്ചിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ഈ സമയത്തെ വാർത്തകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്.